ഇന്ന് മഹാശിവരാത്രി. ആലുവ മണപ്പുറത്ത് ഭഗവാനെ ദർശിക്കുന്നതിനും ഭഗവാൻ പരമശിവനെ ദർശിക്കുന്നതിനും ഈ ശിവരാത്രി ദിനത്തിൽ പുണ്യം നേടുന്നതിനും പിതൃതർപ്പണത്തിനുമായി ആയിരക്കണക്കിന് ഭക്തരാണ്, വിശ്വാസികളാണ് ഈ മണൽപ്പുറത്ത് തടിച്ചുകൂടുന്നത്. പെരിയാറിൻ്റെ തീരത്ത് ആലുവ മണപ്പുറത്ത് ലക്ഷക്കണക്കിനായ മനുഷ്യരാണ് ഇന്ന് ശിവരാത്രി ദിനത്തിൽ പിതൃതർപ്പണത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്. പിതൃതർപ്പണത്തിന് ശേഷം പെരിയാറിൽ മുങ്ങി ആലുവ തേവരെ നമസ്കരിച്ച് ഭക്തർ തിരിച്ച് ഭവനങ്ങളിലേക്ക് പോകും. ഇന്നത്തെ ദിനത്തിൻ്റെ പ്രത്യേകത, ഇന്ന് ശിവരാത്രി. മഹാശിവരാത്രി ദിനത്തിൽ ഭഗവാൻ ശ്രീപരമേശ്വരൻ പാലാഴി കടയുന്ന സമയത്ത് കാളകൂട വിഷം ഭൂമിയിൽ വീഴാതെ മൂന്ന് ലോകങ്ങളും നശിക്കാതിരിക്കുന്നതിന് വേണ്ടി അത് പാനം ചെയ്തു എന്നാണ് സങ്കല്പം. ആ പാനം ചെയ്ത സമയത്ത് ശ്രീ പാർവതീ ദേവി ഭഗവാന്റെ കണ്ടത്തിൽ അമർത്തിപ്പിടിച്ചെന്നും ഒരു രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ കാത്തിരുന്ന് ഭഗവാന്റെ ജീവനാപത്ത് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിച്ചു എന്നുമാണ് ഐതിഹ്യം. അത്തരത്തിൽ മുഴുവൻ ഭക്തരും ഈ ദിനത്തിൽ ഒരു രാത്രി പൂർണ്ണമായും ഉറങ്ങാതെ ശ്രീ പരമേശ്വരൻ്റെ പഞ്ചാക്ഷരി മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ മണൽപ്പുറത്ത് തടിച്ചുകൂടുന്നു. നമുക്കറിയാം, ഇപ്പോൾ മഹാകുംഭമേള നടക്കുകയാണ്. അമൃതിന് തുല്യമായ ജലത്താൽ സമ്പുഷ്ടമായ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ ഇന്ന് ശിവരാത്രി സ്നാനവും നടക്കുന്ന സമയമാണ്. ആ ദിവസത്തിൽ തന്നെയാണ് പെരിയാറിൻ്റെ തീരത്തുള്ള മഹാശിവരാത്രി ആലുവ മണപ്പുറത്ത് നടക്കുന്നത്. ഇതേ പുണ്യം തന്നെ പെരിയാറിൻ്റെ പുണ്യനദിയായ പെരിയാറിൽ മുങ്ങിക്കുളിക്കുമ്പോഴും ഇവിടെ എത്തിച്ചേരുന്ന ഓരോ ഭക്തർക്കും ഇത്തരത്തിൽ അനുഭവമുണ്ടാവും എന്നാണ് സാക്ഷ്യം. സ്വയംഭൂവായ ശ്രീ പരമേശ്വരൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ആലുവ മണപ്പുറത്തെ ഈ ശിവക്ഷേത്രം, സ്വയംഭൂ ശിവക്ഷേത്രം. ഇവിടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പിതൃതർപ്പണം നടത്തി എന്നാണ് ഐതിഹ്യം. ആലുവ എന്ന പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ആലുവ എന്ന പേര് വന്നത് തന്നെ ജടായുവിൻ്റെ വായ് വീണ ഇടമാണ്.
എന്ന സങ്കല്പത്തിലാണ് ആലുവ എന്ന പേര് വന്നിട്ടുള്ളത്. ആലുവയിലെ ഈ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അതോടൊപ്പം തന്നെ ജടായുവിന് പിതൃതർപ്പണം നടത്തുകയും ചെയ്തു ശ്രീരാമചന്ദ്രൻ എന്നാണ് ഐതിഹ്യം. അത്തരത്തിൽ ഏറെ പ്രശസ്തമായ ഈ മണൽപ്പുറത്ത് ആയിരക്കണക്കിന് ഭക്തരാണ് ഇന്ന് ഈ ശിവരാത്രി ദിനത്തിൽ ഭഗവാനെ ദർശിക്കുന്നതിനും ഇന്ന് ഈ ഉറക്കമില്ലാതെ ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഈ മണൽപ്പുറത്ത് തടിച്ചുകൂടുന്നത്. അങ്ങ് പ്രയാഗിൽ കുംഭമേളയിൽ കോടിക്കണക്കിന് മനുഷ്യർ തടിച്ചുകൂടുന്നത് പോലെ എല്ലാ വർഷവും ശിവരാത്രി ദിനത്തിൽ ഈ ആലുവ മണപ്പുറത്ത് ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേരാറുള്ളത്. അവർ പഞ്ചാക്ഷരി മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഭഗവാനിൽ എല്ലാം അർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന നടത്തി പുണ്യം തേടി പോകുന്നതിനായിട്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ തങ്ങളുടെ പിതൃക്കൾക്ക് പിതൃതർപ്പണം നടത്തുന്നതിനും ഈ ദിവസം ഏറ്റവും പുണ്യമായ ദിനമായി ആചരിക്കപ്പെടുന്നു. ഓം നമ ശിവായ, ഹര ഹര മഹാദേവ. ഓം നമ ശിവായ, ഹര ഹര മഹാദേവ. അങ്ങനെ ജടായുവിൻ്റെ വായ് വീണ സ്ഥലം എന്ന അർത്ഥത്തിൽ ആലുവ എന്ന നാമം ഏറെ ശ്രദ്ധേയമാണ്. രാവണൻ്റെ വാളിനാൽ കൊല്ലപ്പെട്ട ജടായുവിൻ്റെ ആത്മശാന്തിക്കായി ശ്രീരാമചന്ദ്രൻ പിതൃതർപ്പണം നടത്തിയ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് തന്നെ, അല്ലെങ്കിൽ ആ ദിവസം ഈ പുണ്യ.